ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ അഡീനിയം പ്ലാന്റ്സിൽ ഞാൻ multigrafted ആയിട്ട് അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്, അതിനകത്ത് ഫ്ലവറിങ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഫ്ലവറിങ് ഒക്കെ ആയതും കൂടി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് കസ്റ്റമേഴ്സ് അത് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ആ ഒരു പ്ലാന്റുകളൊക്കെ ഒന്ന് കാണിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചാണേ. അപ്പോൾ എന്താണ്ട് ഞാൻ ചെയ്ത ഒരു അഡീനിയം പ്ലാന്റ് ആണ്. ഇത് സിംഗിൾ പെറ്റലിൻ്റെ നോർമൽ പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് രണ്ട് ശിഖരങ്ങൾ വന്നപ്പോൾ ആ രണ്ട് ശിഖരങ്ങളിലേക്കും ഞാൻ രണ്ട് കളറിലെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതായിരുന്നു. അപ്പോൾ അതിനകത്ത് നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വിരിയാറായ മൊട്ടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വിരിഞ്ഞ പൂക്കളാണ് ഈ ഒരു പ്ലാന്റിൽ കാണുന്നത്. രണ്ട് പൂക്കളും ഒരേ സമയത്ത് തന്നെ വിരിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതും ഒരേ സമയത്തായിരുന്നു. ഒരേപോലെ നല്ല രീതിയിൽ തന്നെയാണ് വളർച്ച ഉണ്ടായി കിട്ടിയതും. ഒരു തണ്ടിലാണെങ്കിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതിനകത്ത് രണ്ട് തണ്ടായിട്ടാണ് കേട്ടോ കിളിർത്ത് വന്നേക്കുന്നത്. ഇതും ഞാൻ അതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇതിപ്പോൾ നമുക്ക് multigrafted എന്ന് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം ഈ ഒരു പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിങ്ക് കളറിലെ സിംഗിൾ പെറ്റലിൻ്റെ ഒരു പ്ലാന്റ് ആയിരുന്നു. അതിൻ്റെ ഒരു ബ്രാഞ്ചിൽ മാത്രം ഞാൻ ഈ ഒരു മൾട്ടി പെറ്റലിൻ്റെ ഒരു തണ്ട് ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്ത് ഫ്ലവറിങ് ആയിട്ടുണ്ട്. അപ്പം മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അതേ കോഡെക്സിൽ തന്നെയുള്ള ബ്രാഞ്ചിലാണ് പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത്. അതിൽ നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ സാധാരണ സിംഗിൾ പെറ്റലിൻ്റെ കോഡെക്സിനകത്തേക്ക് ഇതുപോലെ കുറേ കളറിലെ അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ കമ്പുകൾ നമ്മൾ നേരത്തെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെയൊക്കെയാണ്. അതെല്ലാം നല്ല രീതിയിൽ തന്നെ സക്സസ് ആയിട്ടുണ്ട്. അതിനകത്തെല്ലാം നിറയെ മൊട്ടുകളും പൂക്കളും എല്ലാം വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിനകത്തുണ്ട് സിംഗിൾ പെറ്റലിൻ്റെ ആണ്. അത് ഒരു വൈറ്റ് ഷെയ്ഡും പിങ്കും കൂടി ചേർന്നതാണ്. അതിമനോഹരമായ ഒരു പൂവാണ് കേട്ടോ അതിനകത്തുള്ളത്. ഈ ഒരു പൂക്കളൊക്കെ മിക്കതും എൻ്റെ ഷോർട്ട് വീഡിയോസിലും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ അവർക്കൊക്കെ അറിയാവുന്ന പ്ലാന്റുകളൊക്കെ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഞാൻ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയം പ്ലാന്റ്സിൻ്റെ എല്ലാ ആ ഒരു ഹെൽത്ത് കണ്ടില്ലേ, നല്ല രീതിയിലാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അതിൻ്റെ പൂക്കളാണെങ്കിലും മുട്ടകളാണെങ്കിലും എല്ലാം തന്നെ നല്ല ഭംഗിയോടുകൂടിയാണ് കേട്ടോ വിരിഞ്ഞേക്കുന്നത് തന്നെ, കണ്ടില്ലേ. അപ്പം നിറയെ മുട്ടുകളും ആ വരുന്ന ബ്രാഞ്ചസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരേ ഒരു തണ്ടാണ് വെക്കുന്നതെങ്കിലും നിരവധി ബ്രാഞ്ചസ് ആണ് കേട്ടോ ആ ഒരു ഗ്രാഫ്റ്റ് ചെയ്തതിനകത്തുനിന്ന് കിളിർത്ത് വരുന്നത്. മൾട്ടി പെറ്റലിൻ്റെ അഡീനിയം പ്ലാന്റ്സിന് മാത്രമല്ല കേട്ടോ, ഇതുപോലെ സിംഗിൾ പെറ്റലിൻ്റെ അഡീനിയം പ്ലാന്റ്സിനും ഇതുപോലെ പൂക്കളൊക്കെ നിറയെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ കാണാനായിട്ട് വളരെ മനോഹരമാണ് കേട്ടോ. ഇതിനകത്തെല്ലാം നിറയെ മൊട്ടുകളും അതുപോലെ തന്നെ പൂക്കളും ഒക്കെ ഉണ്ട്. അതൊക്കെ എൻ്റെ ഒരു വിത്തുകളൊക്കെ ഞാൻ പാകി കിളിർപ്പിച്ച തൈകളിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത പ്ലാന്റ്സുകളാണേ. അപ്പോൾ ദാണ്ട് ഇത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു Adeeniyam plants ആയിരുന്നു. അപ്പം ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാണ്ട് ഇതുപോലെ ആ ഒരു കോഡെക്സിൽ നിന്നും അതിൻ്റെ ആ സ്ഥിരമായിട്ടുള്ള, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കോഡെക്സിൽ നിന്ന് ചെറിയ തണ്ടുകളൊക്കെ കിളിർത്ത് വരുമെന്ന്. അതായത് ആ ഒരു കോഡെക്സിൻ്റെ കളറായിരിക്കും ആ കിളിർത്ത് വരുന്നത്. അങ്ങനെ കിളിർത്ത് വന്ന ഒരു തണ്ടാണത്. അത് ഞാൻ പിന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നിന്നോട്ടെന്ന് വിചാരിച്ച് വളർത്തിയെടുത്ത് വന്ന ഒരു പ്ലാന്റാണേ അത്. അതിനകത്ത് ആ ഒരു കോഡെക്സിൽ നിന്ന് വന്ന തണ്ടിനകത്തും പൂക്കളായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തതിനകത്തും പൂക്കളായിട്ടുണ്ട്. ആ ഗ്രാഫ്റ്റ് ചെയ്തത് ദാണ്ട് ഈ ഒരു മദർ പ്ലാന്റിൽ നിന്നാണ് കേട്ടോ. ഈ ഒരു മദർ പ്ലാന്റിൽ നിന്ന് ഒരുപാട് പ്ലാന്റ്സുകൾ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ സെയിൽ നടത്തുമ്പോൾ അതെല്ലാം സെയിൽ നടത്തുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുള്ള ഒരു പ്ലാന്റാണത്. അവർക്കൊക്കെ വേണ്ടിയിട്ടും കൂടി ഇത് വളർത്തിക്കൊണ്ട് വരുവാണേ. അപ്പം നല്ല രീതിയിൽ തന്നെ പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ മൾട്ടി പെറ്റലായിട്ടൊക്കെ പ്ലാന്റുകൾ ഇതുപോലെ ചെയ്യുമ്പോൾ ഒരു പ്ലാന്റിൽ തന്നെ പലതരത്തിലുള്ള പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് തന്നെ കാണാനായിട്ട് അത്രയും മനോഹരമാണ് കേട്ടോ. ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുപോലെ പൂക്കളൊക്കെ വിരിഞ്ഞു നിൽക്കുന്നത് എത്ര കണ്ടാലും മതി വരത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു കാര്യം കൂടി കാണിച്ച് ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരു സ്റ്റിക്കറെങ്കിലും കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ ആരൊക്കെയാണ് ഈ വീഡിയോസ് കാണുന്നതെന്ന് അറിയാൻ പറ്റുകയുള്ളേ.